ഹായ്.
എന്താ അത്ഭുതം തന്നെ. എന്താ നമ്മൾ ഓണക്കാലത്ത് വന്നില്ലേ?
നമ്മളിപ്പോ
ആ ഓണക്കാലത്ത് വന്ന മാതിരി ഒന്നുമില്ല ഇപ്പൊ കണ്ട. പിന്നെ ഒട്ടും മടിച്ചില്ല. പെരിന്തോണ്ണയാണ് വെച്ചാൽ അവിടെ നിന്ന് പൂരം പുറപ്പാടാണ്, ഒന്നും നോക്കില്ല. ഒന്നെടുത്താ മൂന്നെണ്ണം ഫ്രീ. അപ്പൊ പിന്നെ എന്തിനു മടിക്കണം? നമ്മളിതാ വരുന്നു.
അതെ, അപ്പൊ നമ്മള് രണ്ടാമത്തെ തവണ കേട്ടോ. കഴിഞ്ഞ വർഷം ഓണക്കാലത്താണ് വന്നത്.
നമ്മൾ വിഷുവൊക്കെ ആയിട്ടേ ഒന്നെടുത്താ ഒന്ന് ഫ്രീ കണ്ടിട്ടുണ്ട്. ഇത് ഒന്നെടുത്താ മൂന്നെണ്ണം ഫ്രീ പറഞ്ഞിട്ടാണ് മുത്തശ്ശി ഇങ്ങോട്ടൊന്ന് ഓടി വന്നത് കേട്ടോ.
അതെ അതെ.
കുട്ടികളെ സെക്ഷനിലുള്ളത് ആദ്യം ഓരോന്ന് കാണാട്ടോ. ഇതാ കൊറേ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ,
ഇതൊക്കെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും സാധാരണ ചെറിയ അങ്ങനത്തെ ടൈപ്പ് ഒന്നല്ല, നല്ല.
ഇതൊക്കെ വലിയ കുട്ടികളൊക്കെ ഉള്ളത്.
ആ അതെ അതെ.
ഇതൊക്കെ ഒന്നെടുത്താ ഒന്ന് ഫ്രീയാണ്.
അച്ഛന് കറക്റ്റ് കുഞ്ഞാവിടെ സൈസിൽ തന്നെ കിട്ടിയെന്നോ.
പല തരം കാണുമ്പോ ഏതൊക്കെ എടുക്കണ്ടെന്നുള്ള നല്ല ഭംഗിയുണ്ട്.
അതാ അതാ നല്ല ഭംഗിയുണ്ട് അല്ലേ? ആ
കയ്യൊന്നുമില്ലാത്ത നല്ല കോട്ടും കോട്ടും
ആ കുഞ്ഞാക്കൊക്കെ പറ്റിയ അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ.
കോട്ടും.
നല്ല നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ഫ്രോക്കുകളില്ലേ, കുട്ടികളുടെ ഫ്രോക്കുകളൊക്കെ എല്ലാം പകുതി വിലയുള്ളൂ കേട്ടോ. 600 രൂപ, 650 രൂപയുടെ എല്ലാതും പകുതി വിലയുള്ളൂ. നല്ല വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും നല്ല ബ്രൈറ്റ് ആയിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കും കേട്ടോ കുട്ടികളൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ. ഞാൻ ആലോചിക്കും ഇതൊക്കെ ഇത്രയും വിലക്കുറവിൽ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ലാഭം നോക്കണതെന്നുള്ളത് കേട്ടോ. കാരണം ക്വാളിറ്റിയാണ് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം. എല്ലാം മുത്തശ്ശി എന്നിട്ട് ഇത് മുത്തശ്ശിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു ഇത് നമുക്ക് മാളൂവിന് എടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഫുൾ ഫ്രോക്കായിട്ട് ഇപ്പം നമുക്ക് വിഷുവിൻ്റെ സമയത്തും ഈസ്റ്ററിനും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് ഷർട്ടിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇങ്ങനെ ചെക്ക് ഷർട്ടുകളെല്ലാതും പ്രിൻ്റഡും ഉണ്ട്, ചെക്ക് ഷർട്ടും ഉണ്ട് കേട്ടോ. മൂന്നെണ്ണത്തിന് 690 രൂപയാണ്, ഒരെണ്ണത്തിന് 230 രൂപയുള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഓണത്തിന് വരെ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ കുറേ തവണ ഡ്രസ്സ് അലക്കിയതിന് ശേഷം നമുക്ക് ഒരു കുഴപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല. കാവിമുണ്ടെല്ലാതും മൂന്നെണ്ണത്തിന് 150 രൂപ. ധോത്തീസ് എല്ലാതും വന്നിട്ട് മൂന്നെണ്ണത്തിനാണ് 450 രൂപ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിലാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ രണ്ട് മുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കാവിമുണ്ട് നമ്മൾ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 150 രൂപയ്ക്ക് മൂന്നെണ്ണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭമല്ലേ. അച്ഛനും കുട്ടിയൊക്കെ എന്നും അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഡബിൾ മുണ്ട് വേണമല്ലോ. സാധാരണ നമ്മൾ കടയിൽ കാണുന്നത് കളർ കര ഉണ്ടാവില്ല കേട്ടോ ഇങ്ങനെ ഓഫറിൽ. പക്ഷെ ഇവിടെ ഓഫറിൽ കളർ കരയുള്ളതുണ്ട്, ഗോൾഡൻ സൈഡിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇനി ബെഡ്ഷീറ്റിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. ബെഡ്ഷീറ്റ് അല്ലാതെ വന്നിട്ട് മൂന്നെണ്ണത്തിന് 150 രൂപയുള്ളൂ കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ നമ്മളൊരു ബെഡ്ഷീറ്റിന് ഒരു 100-300 രൂപ എന്തായാലും ഉണ്ടാവും, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലിലാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇത് നീളവും വീതിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിത് നിവർത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വന്നിട്ട് വിസ്കസ് ഡാവിഞ്ചി എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് ടൈപ്പൊക്കെ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് വന്നിട്ട് 6.5 മീറ്ററാണ് ഒരു ഫാമിലിക്ക് കൊടുക്കുള്ളൂ. ഇതിന് 20 രൂപയുള്ളൂ കേട്ടോ മീറ്ററിൻ്റെ പ്രൈസ്. സാരി തയ്ക്കാൻ വേണ്ടിയിട്ടും പട്ടുപാവാട തയ്ക്കാനും ഒക്കെ ഈ വിഷുവിന് സൂപ്പറായിരിക്കും. പിന്നെ ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് വൈറ്റ് പ്രിന്റ് ഉള്ളതിന് വെറും 99 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനിലേക്ക് വരികയാണ് കേട്ടോ. സെറ്റ് സാരിയൊക്കെ ഇങ്ങനെ കയറി വരുന്നിടത്ത് തന്നെ ടിഷ്യൂ മെറ്റീരിയലൊക്കെ ശരിക്കും സെറ്റ് സാരിക്ക് 1800 രൂപയ്ക്ക് തൊട്ടല്ലേ നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കരയും എല്ലാം ഉള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നത് സാധാരണ കടയിൽ. പക്ഷേ ഇവിടെ എല്ലാത്തിനും പകുതി വിലയുള്ളൂ. ഈ പുളിയിലേക്കര സെറ്റ് മുണ്ട് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു വിത്ത് ബ്ലൗസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രിൻറ്റഡ് ബ്ലൗസൊക്കെ ഇടാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം 150 രൂപയുള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. 150 രൂപയുള്ളൂ. അതുപോലെ തന്നെ സെറ്റ് സാരി വന്നിട്ട് 300 രൂപയുള്ളൂ കേട്ടോ. എനിക്ക് ഈ കണിക്കൊന്നയുടെ പ്രിൻ്റൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പകുതി റേറ്റിനാണ് കൊടുക്കുന്നത്. മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശി പിന്നെ സെറ്റ് മുണ്ടിൻ്റെ A to Z അറിയണ ഒരാളാണ്. ഈ കണിക്കൊന്നയുടെ പ്രിൻ്റുള്ള സെറ്റ് മുണ്ടിന് വിത്ത് ബ്ലൗസായിട്ട് കണിക്കൊന്നയുടെ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതെല്ലാം ഇതേപോലെ തന്നെ പകുതി വിലയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. 1000 സംതിങ് രൂപയാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പകുതി വിലയ്ക്കാണ് കേട്ടോ ചെമ്പരത്തിയുടെ പ്രിൻ്റ് ഉള്ളതും. നമുക്ക് ഈ ഒരു വിഷുവിൻ്റെ സമയത്ത് എല്ലാവരിലെയും നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു യുണീക്കായിട്ടുള്ള ആരും കാണാത്ത പ്രിന്റുകളും നിങ്ങൾ ഈ സെറ്റ് മുണ്ട് എവിടുന്നാ വാങ്ങിച്ചെന്നുള്ളത് നമ്മൾ ഉടുത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൂടെയുള്ളവർ എന്തായാലും ചോദിച്ചിരിക്കും കേട്ടോ. അത് ഉറപ്പാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ടിഷ്യൂ ഒക്കെ ഇത്രയും വില കുറച്ചിട്ട് വേറെ എവിടെയും കിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പോൾ കുറേ അധികം കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ ഓണത്തിന് വന്ന പോലെയൊന്നുമല്ല, കുറേ അധികം കാണാത്ത പ്രിന്റുകളും പാറ്റേണും ഡിസൈനും ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ നൈറ്റി വന്നിട്ട് മൂന്നെണ്ണത്തിനാണ് കേട്ടോ 150 രൂപ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയി നിൽക്കണില്ലേ? ഒരു മീറ്റർ മെറ്റീരിയൽ 50 രൂപയ്ക്ക് കിട്ടില്ലേ? പിന്നെ തയ്യൽ കൂലിയും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല.
150 രൂപയ്ക്ക് മൂന്നെണ്ണം. അപ്പൊ ഒരെണ്ണത്തിന് 50 രൂപയുള്ളൂ കേട്ടോ.
50 രൂപ.
ഓ, ഒരു മീറ്റർ മെറ്റീരിയൽ അടക്കം 50 രൂപയ്ക്ക് കിട്ടില്ലേ? അപ്പൊ ഒന്ന് ഇതാ അതിന്റെ തന്നെ ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്, പല കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. കൊള്ളാല്ലേ? നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ. കൊള്ളാല്ലേ? ആ.
സെറ്റുമുണ്ട്, നൈറ്റി, കുട്ടികളുടെ ഡ്രസ്സ്, ഷർട്ട് മാത്രമല്ല കേട്ടോ, ടോപ്പുകളും ഉണ്ട്. വലിയ സൈസ് വരെ ഉണ്ട്. Small, large, XL, XXL, XXXL, 4XL വരെയുള്ള സൈസുകളുള്ള ടോപ്പുകളെല്ലാം 50 രൂപ. മൂന്നെണ്ണത്തിന് 150 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ബ്രാൻഡഡ് കുർത്തീസ് എല്ലാതും പകുതി വിലയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവർ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സ്റ്റോക്ക് കഴിയും തോറും പുതിയ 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 കളക്ഷൻസ് കൊണ്ടിടുകയാണ് കേട്ടോ. ഞങ്ങളിത് കണ്ണിൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഈ ടോപ്പ് എല്ലാതും 1000 രൂപയുടെ പകുതിയൊക്കെ ഉള്ളൂ കേട്ടോ.
4 ഷോളിന് 100 രൂപയുള്ളൂ. അപ്പൊ ഒന്നിന് 25 രൂപ.
മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ? സാധാരണ വില കുറഞ്ഞ ഷോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആകെ 3-4 കളറേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഇല്ലാത്ത കളറില്ല, അത്രയും ഉണ്ട്.
100 രൂപയ്ക്ക് 3 ബോട്ടം.
വീട്ടിലൊക്കെ നൈറ്റ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഇടാൻ പറ്റുന്ന ബോട്ടം എല്ലാതും മൂന്നെണ്ണത്തിന് 100 രൂപ
100 രൂപയ്ക്ക് 3 ബോട്ടം,
നമുക്ക് പട്ടിയാല പാന്റ് നോക്കാം കേട്ടോ.
കേട്ടോ.
പട്ടിയാല പാന്റ് ഇവിടെ ഉണ്ട് 330 രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇഷ്ടമുള്ള കളറാണല്ലോ.
ആ ഇത് കൊള്ളാട്ടോ. 330 രൂപയ്ക്കാണ് മൂന്നെണ്ണം. പല കളേഴ്സും ഉണ്ട് കേട്ടോ. പിങ്ക്, യെല്ലോ, ഗ്രീൻ, ഇല്ലാത്ത കളറില്ല, എല്ലാ കളേഴ്സും ഉണ്ട്. വൈറ്റ്. ആ അതെ. ഇനി അതേപോലെ തന്നെ നമ്മുടെ ലെഗിൻസ് വന്നിട്ട് മൂന്നെണ്ണം 300 രൂപ.
മൂന്നെണ്ണം 300 രൂപ.
ആ റെഡ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഒന്നിന് 100 രൂപയുള്ളൂന്ന് വിചാരിക്കുമ്പോ ആ നല്ല സ്ട്രക്ചബിൾ ആണ്. ആ കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ഇഷ്ടായി.
ഒലീവ് ഗ്രീൻ അടക്കം ഉണ്ട് കേട്ടോ ലെഗിൻസ് വന്നിട്ട്. സാധാരണ വില കുറഞ്ഞ ലെഗിൻസ് കാണണമെന്നുണ്ടെങ്കിൽ ഒരു റെഡും ബ്ലാക്കും വൈറ്റും മാത്രമേ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഇല്ലാത്ത കളറില്ല. ഈ ഒരു പീകോക്ക് ബ്ലൂ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി വന്നിട്ട് ജഗ്ഗിൻസിന്റെ സെക്ഷനാണ് കേട്ടോ. 270 രൂപയ്ക്കാണ് ജഗ്ഗിൻസ് മൂന്നെണ്ണം കൊടുക്കണത് കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ റേറ്റും ഇല്ല, ഇതിന് മെറ്റീരിയൽ പ്രൈസും ഇല്ല, ഒന്നുമില്ല. സാധാരണ നമ്മൾ ഇത് ഡൽഹി സരോജിനിയിലൊക്കെയാണ് ഇത്രയും വില കുറച്ചൊക്കെ കാണാറുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എല്ലാതും നമ്മുടെ തൃശ്ശൂർ സീമാസിൻ്റെ ഉള്ളിൽ ഇത്രയും വിലക്കുറവിൽ എങ്ങനെയാണ് കൊടുക്കണതെന്നുള്ളത് നമ്മൾ അതിശയിച്ച് പോകും. ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ആയിട്ടുള്ള ഒരു സാരീസ് എല്ലാതും വന്നിട്ട് പകുതി വിലയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ സാരീസ് എല്ലാതും പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെവി എംബ്രോയിഡറിയും കാര്യങ്ങളുണ്ട്. ഇതൊരു കാഞ്ചീപുരം ബനാറസി ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതിനെല്ലാം ഡിസ്കൗണ്ട് പ്രൈസിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഉതിപ്പ്, ഒരു പ്രസരിപ്പൊക്കെ തോന്നും കേട്ടോ. അതുപോലെ നമുക്ക് ഫംഗ്ഷനും പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന അതേ രീതിയിലുള്ള സാരികളും എല്ലാതും നമുക്കിപ്പോൾ ഓഫർ പ്രൈസിലാണ് സീമാസിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വിവാഹ ആവശ്യങ്ങൾക്കുള്ള നമ്മളുടെ കല്യാണ സാരികളെല്ലാതും ഈ ഒരു സീമാസ് മീനത്തിൽ താലികെട്ട് എന്നുള്ളൊരു ഓഫറിലാണ് നമ്മളിപ്പോൾ ഇവിടെ എല്ലാതും ഡിസ്കൗണ്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വേഗം വന്നിട്ട് ഒന്ന് സെലക്ട് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ കൈ നിറയെ സാധനങ്ങൾ വാങ്ങിയിട്ടേ പോളൂ. കാരണം വേറെ ഇത് എവിടെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. എത്രയോ വർഷങ്ങൾക്ക് മുന്നെയാണ് സാരിയൊക്കെ 100 രൂപയ്ക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഈ സാരികളൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
300 രൂപയ്ക്ക് മൂന്നെണ്ണം.
ആ സാരി ഇതാ ഇപ്പം മൂന്നെണ്ണത്തിന് 300
ഒന്നിന് 100 ഉള്ളൂ.
ആ, ഒന്നിന് 100.
രൂപയ്ക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം എടുക്കണം എന്നൊരു നിർബന്ധമില്ല.
ഓ പൊളി തന്നെ കേട്ടോ.
ഒരു സാരി എടുത്താലും 100 രൂപ കൊടുത്താൽ മതി കേട്ടോ. കുറേ പ്രിന്റും പാറ്റേണുമായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഭയങ്കര സ്റ്റിഫായിട്ടുള്ള സംഭവമൊന്നുമല്ല. ഉടുത്ത ഉടുത്ത പോലെ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് സാരികൾ തന്നെയാണ് കേട്ടോ. പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസ് വന്നിട്ട് എല്ലാതും പകുതി വിലയ്ക്ക്. അപ്പോൾ വിഷു ഈസ്റ്ററൊക്കെ ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് തയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വന്ന് വാങ്ങിക്കോളൂ. എല്ലാതും നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എപ്പോഴും റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് ഇത്ര ഫുൽക്കാരി നാട്ട ഈ ഒരു മെറ്റീരിയലിന്റെ പേര്. ഈസ്റ്ററിന്റെ ടൈമിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോ പള്ളി പോകുമ്പോഴും ഒക്കെ സെലിബ്രേഷൻ ഒക്കെ പറ്റിയൊരു മെറ്റീരിയൽ ആണ്. ഒരു ഓഫ് വൈറ്റ് ഒരു ബേജ് കളറിലുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ വർക്ക്. രസല്ലേ അമ്മേ?
ആ അതെ അതെ.
പാർട്ടി വെയർ ചുരിദാർ സെറ്റുകൾ എല്ലാതും പകുതി വിലയ്ക്കാണ് കേട്ടോ. ഞാൻ എന്നിട്ട് ആലോചിക്കും, ഈശ്വര, ഇത്രയും നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിലും ഓരോ ആപ്പിൽ പോലും ഇത്രയും വില കുറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റില്ല. അത്രയും വില കുറഞ്ഞിട്ടാട്ടോ കൊടുക്കണം. നിങ്ങൾ ഒരു തവണയെങ്കിലും പോയിട്ടൊന്ന് നോക്കി നോക്കൂ. കാരണം ഇത് എക്സ്പീരിയൻസ് ചെയ്താലേ ഇതിൻ്റെ ഒരു ഫീല് നിങ്ങൾക്ക് എന്തായാലും കിട്ടുള്ളൂ. വിഷുവിന് വിഷുക്കോടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരെണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മൂന്നെണ്ണമാണ് കേട്ടോ കിട്ടുന്നത്. വേഗം പോയിക്കോളൂ, സ്റ്റോക്കും കളക്ഷൻസും ഒക്കെ തീരുന്നതിന് മുന്നേ വേഗം പോയിക്കോളൂ കേട്ടോ. എവിടെയും കാണാത്ത പല പല കളേഴ്സാണ് പിന്നെ ഉള്ളത്. ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ ലെമൺ യെല്ലോ ഉണ്ട്, ഒണിയൻ പിങ്ക് ഉണ്ട്, അങ്ങനെ കുറെ കുറെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ചുരിദാർ സെറ്റ് 200 രൂപയുള്ളൂ കേട്ടോ. ഇത് അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പ്യൂർ ആയിട്ടുള്ള കോട്ടൺ സെറ്റ് ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. വിഷു വരുന്നതിന്റെ മുന്നേ നിങ്ങൾ എല്ലാവരും തൃശ്ശൂർ സീമാസിൽ ഒന്ന് പോയി നോക്കൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ചുരിദാർ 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 kit, churidar kit.
ഇതെന്താ മുത്തശ്ശി? churidar. ഇനിയും കൂടെ തെറ്റിക്കണം മുത്തശ്ശി.
ആ ചുരിദാർ കിറ്റ് വില കിട്ടും.
ചുരിദാർ ബിറ്റുകൾ കേട്ടോ. ഇത് വില കേട്ടിട്ടാണ് ഞങ്ങക്ക് പറയാൻ കിട്ടാത്തത്.
അതെ അതെ,
എന്ന് വെച്ച് കഴിഞ്ഞാല് മൂന്നെണ്ണത്തിന് 600 രൂപ, ഒരെണ്ണത്തിന് അപ്പൊ 200 രൂപയേ ഉള്ളൂ കേട്ടോ.
200 രൂപ.
ജസ്റ്റ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരേ. നല്ല മെറ്റീരിയൽ കേട്ടോ. തൊടുമ്പോ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട്.
അതെ,
200 രൂപയല്ലേ ഉള്ളൂ.
200 രൂപയുള്ളൂ കേട്ടോ. ഇതാ നല്ല വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് പ്രിന്റ് ഷോളൊക്കെ നല്ല പ്രിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ.
പല കളറും ഉണ്ടേ.
ആ ആ ആ അതെ അതെ.
വീതിയുണ്ട്, നീളമുണ്ട്.
ഷാളുണ്ട്.
ഷോള് നല്ല പ്രിന്റ് ഉള്ള നല്ല കോട്ടൺ. ഇതമ്മയ്ക്ക് ഇങ്ങോട്ട് ബോധിച്ചു തോന്നണോ എനിക്ക് തോന്നി.
അമ്മ വന്നപ്പോ തന്നെ അമ്മയ്ക്കാ കണ്ണ്.
ഇത് രസമുണ്ട് കേട്ടോ. ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ഒരു ഷോളും പിന്നെ അതുപോലെ തന്നെ പാന്റിന്റെ.
ടെമ്പിൾ ടെമ്പിൾ വർക്കാണത് മുഴുവൻ.
അതെ അതെ.
നല്ല കസവുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്.
കളർ ചേഞ്ചാണ്.
Violet pink.
എവിടെയും കാണാത്തൊരു ടൈപ്പ് ഒരു പ്രിൻ്റാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തിയുടെ. ഇതൊക്കെ യുണീക്കായിട്ടുള്ള പ്രിൻ്റാണ്. കുറച്ച് അധികമൊന്നുമില്ല അതിൻ്റെ കളക്ഷൻസൊക്കെ, ആകെ മൂന്നാലഞ്ച് പീസേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി വരികയാണെന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ കോപ്പർ ഷെയ്ഡിൽ, റോസ് ഗോൾഡിൽ എല്ലാം നല്ല വെറൈറ്റി ആയിട്ട്. നമ്മളിപ്പോൾ സെറ്റ് മുണ്ടൊക്കെ ഇപ്പോൾ പണ്ടൊക്കെ നമ്മളെന്താ പറയുക, പ്രായമായവർക്കാണ് സെറ്റ് മുണ്ട്, അവരാണ് കൂടുതൽ ഉടുക്കുക എന്നൊക്കെയല്ലേ പറയുക. പക്ഷെ ഇപ്പോൾ ചെറുപ്പക്കാർ വരെ അവർക്കടക്കം നല്ല ഭംഗിയിൽ ഉടുക്കാൻ വേണ്ടിയിട്ട് പല ഡിസൈനുകൾ, പല പാറ്റേണുകൾ, നല്ല നല്ല കളർ ഷെയ്ഡുകൾ കേട്ടോ. കാണാത്ത കളർ കോമ്പിനേഷനാണ് കേട്ടോ. എനിക്കിതൊക്കെ നല്ല ഇഷ്ടമായി. ഞാൻ എന്നിട്ട് അമ്മയോട് പറയായിരുന്നു, ഈ ഒരു സ്കൈ ബ്ലൂ, ഒരു ലൈറ്റ് ഓറഞ്ച് ഒക്കെ നല്ല ഭംഗിയുണ്ട്. ടിഷ്യൂ സെറ്റ് മുണ്ടാണ് കേട്ടോ. 2.80 ഉണ്ട്. എത്ര തടിയുള്ളവർക്കും നല്ല നീളവും വീതിയും ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഈ ചേച്ചി കാണിച്ചു തരുന്നതാണ് റോസ് ഗോൾഡിലുള്ള ഒരു റോസ് പൂവിൻ്റെ പ്രിൻ്റ് ഉള്ളതാണ് കേട്ടോ. റോസ് ഗോൾഡിൽ വരുന്നതാണ്. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതും സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ തന്നെ സെറ്റ് സാരി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സെറ്റ് മുണ്ട് ഇഷ്ടമില്ലാത്തവർക്ക് ഇതിൻ്റെ തന്നെ സെറ്റ് സാരികളും ഉണ്ട്. എല്ലാം 1+1-ലാണ്. ഈ ഒരു കണിക്കൊന്നയുടെ നല്ല ഭംഗിയില്ലേ. ഇതിന് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഇതും ഇതേപോലെ തന്നെ 1+1 ഓഫറിലാണ് എല്ലാതും വന്നിരിക്കുന്നത്.